ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം അഹം പ്രണാമി. എല്ലാ ശാസ്ത്രങ്ങളെയും വിശേഷിച്ച് പ്രതിപാദിക്കാൻ കഴിവുള്ള ആ ആചാര്യനെ, അസുരാചാര്യനെ, ശുക്രാചാര്യനെ ഞാൻ നമസ്കരിക്കുന്നു. വ്യാഴവും ശുക്രനും രണ്ട് ഗുരുക്കന്മാരാണ്. വ്യാഴം ദേവഗുരു, ശുക്രൻ അസുരഗുരു. സാത്വികമായ പ്രവർത്തനത്തിലൂടെ മാത്രം നയിക്കുന്ന ഗ്രഹമാകുന്നു വ്യാഴം. ശുക്രനാകട്ടെ അസാൻമാർഗികത എല്ലാം ഉണ്ടാകാം. കാരണം അസുരന്മാരുടെ ദേവനാണ്. അവിടെ മദ്യമുണ്ടാകാം, സ്ത്രീ ഉണ്ടാകാം, വ്യഭിചാരമുണ്ടാകാം, നൃത്ത നൃത്യങ്ങളുണ്ടാകാം, പാട്ടുകളുണ്ടാകാം. ആളുകളെ ചതിച്ച് എങ്ങനെയും കാര്യങ്ങൾ നേടുന്ന അസുരന്മാരുടെ വിഭാഗത്തിൽപ്പെടുന്നവരുടെ ദേവനാണ് ശുക്രൻ. ഇതാണ് വ്യാഴവും ശുക്രനും തമ്മിലുള്ള വ്യത്യാസം. അങ്ങേയറ്റം പണ്ഡിതനാണ് ശുക്രൻ. വ്യാഴത്തെക്കാളും പല രീതിയിലും പാണ്ഡിത്യം ശുക്രനുണ്ട്. പക്ഷേ വ്യാഴം ആധ്യാത്മികമായ തലത്തിലും ശുക്രൻ ഭൗതിക തലത്തിലുമാണ് എന്ന വ്യത്യാസം മാത്രമേ ഇവിടെ ഉള്ളൂ. നാം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക്, തുലാം രാശിയിലേക്ക് വരികയാണ്. കഴിഞ്ഞ ഏതാനും ദിനങ്ങളായി ശുക്രൻ അതിനീചത്തിലായിരുന്നു തൻ്റെ കന്നിരാശിയിൽ. വളരെയധികം ബുദ്ധിമുട്ടുകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉണ്ടായിട്ടുണ്ടാകും. സാമ്പത്തികമായാലും സ്നേഹിച്ചവരിൽ നിന്നുള്ള വഞ്ചനയും എല്ലാ പ്രകാരത്തിലുള്ള ചതിയിലും പെട്ടുപോവുക. സ്ത്രീ വിഷയത്തിലായാലും വാഹന വിഷയത്തിലായാലും ആഭരണ വിഷയത്തിലായാലും ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഷയത്തിലായാലും തനിക്ക് വലിയ കഷ്ടനഷ്ടങ്ങളും മാനസിക പ്രയാസങ്ങളും ഉണ്ടാവുക, പ്രിയപ്പെട്ടവർ പിരിഞ്ഞു പോവുക. അതിൽ നിന്നും തുലം വിഭിന്നമായി ശുക്രനിതാ സ്വന്തം സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരികയാണ്. ശുക്രനെ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചിന്തിക്കണം? അബല ഭോഗയാനാനി ശുക്ര. അബല സ്ത്രീയാണ്, ബലമില്ലാത്തവൾ. നാസ്തി ബലം യസ്യാഹസ അബല, ബലമില്ലാത്തവളാണ് സ്ത്രീ. അത് സ്ത്രീയാകാം, ഭാര്യയാകാം, കാമുകിയാകാം, എല്ലാവരുമാകാം. ഭോഗയാനാനി, ഭോഗങ്ങൾ, ഭോഗോപഭോഗ്യമായ എല്ലാ വസ്തുക്കളും. അത് ആഡംബരങ്ങളാകാം, സുഖഭോഗങ്ങളാകാം, വാഹനങ്ങളാകാം, സുഹൃത്തുക്കളാകാം, സ്ത്രീയാകാം, മദ്യപാനമാകാം, ഇതൊക്കെയാകാം. വാങ്ങലും കൊടുക്കലും കച്ചവടത്തിലും വളരെ സമർത്ഥനാണ് ശുക്രൻ. ഏറ്റവും നല്ല ഗാംബ്ലറാണ് ശുക്രൻ. അപ്രകാരം തന്നെ യാനാനി, ലോകത്തിലെ എല്ലാ വാഹനങ്ങളും ചിന്തിക്കുന്നത് ശുക്രനെ കൊണ്ടാണ്. വാഹനങ്ങളുടെ കാരകത്വം ശുക്രനാണ്. അത് ചരരാശിയിലാണെങ്കിൽ നമുക്ക് സഞ്ചരിക്കുന്ന വാഹനങ്ങളെ ചിന്തിക്കാം. അത് ജലരാശിയിലാണെങ്കിൽ നമുക്ക് കപ്പൽ, ഉരു, തോണി മുതലായവ സമുദ്രബന്ധനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാം ചിന്തിക്കാം.
വലിയ മത്സ്യബന്ധന ബോട്ടുകളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ആഡംബര നൗകകളെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ടൈറ്റാനിക് പോലുള്ള മറ്റുള്ളവർക്ക് വിഭാവനം ചെയ്യാൻ പറ്റാത്ത ജല ഗതാഗത വാഹനങ്ങളെല്ലാം തന്നെ ശുക്രനാണ്. മറിച്ച് ചരരാശിയിലാണെങ്കിൽ കെ എസ് ആർ സി മുതൽ എല്ലാ വാഹനങ്ങളും നമുക്ക് ചിന്തിക്കാം. ബസ് യാനങ്ങൾ നമുക്ക് ചിന്തിക്കാം. യാനം എന്നാൽ വാഹനം എന്നാണ് അർത്ഥം. അധികവും ജലയാനവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നാം യാനത്തിന് കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത്. സ്ഥിരവാഹനങ്ങളെപ്പറ്റി നമുക്ക് ചിന്തിക്കണം. സ്ഥിരമായ സ്ഥലത്തുണ്ടാക്കുന്ന വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, അത് കപ്പലിൻ്റെ ഷേപ്പിലുള്ള പഞ്ച നക്ഷത്ര ഹോട്ടലുകൾ ഞാൻ ലണ്ടനിൽ പോയ സമയത്ത് ഇപ്പം ധാരാളം കണ്ടു. അത് കപ്പലിൻ്റെ ഷേപ്പാകുന്നു. അപ്രകാരം ദുബായിലുമുണ്ട്. കരയിലുള്ള വലിയ ആകാശചുംബികളായ ബിൽഡിങ്ങുകൾ, ഇതൊക്കെ തന്നെ ശുക്രനെ കൊണ്ട് ചിന്തിക്കും. അവിടെ ധാരാളം ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് വാഹനങ്ങളുടെ പാർക്കിംഗ്, വലിയ പാർക്കിംഗ് സ്ലോട്ടുകളുണ്ട് വിദേശ രാജ്യങ്ങളിലെല്ലാം തന്നെ. നമ്മുടെ രാജ്യത്ത് അതാണ് പ്രത്യേകിച്ചില്ലാത്തത്. ഇപ്പോഴാണ് നമ്മുടെ രാജ്യത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ വരുന്നത്. അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങുകൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് ബിൽഡിങ്ങുകൾ എടുത്തിടും, എന്നിട്ട് പാർക്കിങ്ങിന് അലയും മണിക്കൂറുകൾ. ഇപ്പോൾ എല്ലാ ബിൽഡിങ്ങുകൾക്കും താഴെ പാർക്കിങ്ങുകളൊക്കെ ഉണ്ട്, വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെ ഉണ്ട്, തിയേറ്ററുകൾ സമുച്ചയത്തിലുണ്ട്. നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം സമ്പത്ത് വരുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. ഏറ്റവും അധികം കാശ് വരുന്ന, ഏറ്റവും അധികം സ്വർണം വിൽക്കപ്പെടുന്ന, ഏറ്റവും അധികം സ്വർണം വാങ്ങപ്പെടുന്ന, ഏറ്റവും വലിയ I T ഹബ്ബായി കൊച്ചിയും തിരുവനന്തപുരം മാറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഷിപ്പിംഗ് കൊച്ചിൻ ഷിപ്പ് യാർഡ്, ലോകത്തിലെ ഏറ്റവും തന്നെ അഭിമാന സംഭവമായി മാറുകയാണ് വിഴിഞ്ഞം പോർട്ട്. ഇവിടെയൊക്കെ ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ നിങ്ങൾക്ക് ധാരാളം കാണാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ ശുക്രൻ്റെ മാറ്റം എപ്പോഴാണ് ശുക്രൻ മാറുന്നതെന്ന് അറിയണം. നവംബർ രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടി ശുക്രൻ മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ടാം തീയതി എന്ന് വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം പതിനാറാം തീയതി മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ ശുക്രൻ മാറുകയാണ്. കേവലം ഇരുപത്തഞ്ച് ദിനങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. ശുക്രൻ ഏറ്റവും ഫാസ്റ്റായ പ്ലാനറ്റാണ്. ചന്ദ്രനാണ് ഏറ്റവും വളരെ ഏറ്റവും കൂടുതൽ രണ്ടേകാൽ ദിവസം കൊണ്ട് ഒരു രാശി കവർ ചെയ്യുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. അത് കഴിഞ്ഞാൽ പിന്നെ ബുധൻ, പിന്നെ ശുക്രൻ, ചൊവ്വ ഇങ്ങനെ വരും. അതിനാൽ വളരെ ഫാസ്റ്റായ പ്ലാനറ്റാണ്. ഇരുപത്തഞ്ച് ദിവസം ധാരാളമാണ്. ഒരു ഡീലിംഗ് നടന്ന് കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് രൂപ കിട്ടണമെങ്കിൽ സെക്കൻഡ്സ് ഓഫ് വർക്ക് മാത്രം മതി. അതാണ് വാങ്ങലും കൊടുക്കലും വ്യാപാരവും. മൗഢ്യമായി കിടക്കുന്ന ശുക്രൻ ഇതാ ബലവാനായി വരികയാണ്. ഇവിടെ മനസ്സിലാക്കണം, ഇവിടെ ശുക്രൻ തുലാം രാശിയിൽ വരുമ്പോൾ നീചസ്ഥനായ സൂര്യനോടുകൂടെ നിൽക്കുന്നു. പക്ഷേ ഭാഗ്യവശാൽ ശുക്രൻ മൗഢ്യമൊന്നുമില്ല. അതിനാൽ ശുക്രൻ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് മനസ്സിലാക്കണം, മേടം രാശി മുതൽ പന്ത്രണ്ട് രാശികൾക്കുള്ള ശുഭാശുഭ ഫലങ്ങൾ വളരെ പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക.
അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭം രാശി. ഇവിടെ കുംഭം രാശിക്കാർക്ക് ചാരവശാൽ ശുക്രൻ നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. പ്രധാനപ്പെട്ട രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമുണ്ട്. ഒന്ന് ഒൻപതാം ഭാവം തന്നെ തൻ്റെ ഭാഗ്യഭാവമാണ്, തപോഭാവമാണ്, തൻ്റെ പുണ്യഭാവമാണ് ഒൻപതാം ഭാവം. തൻ്റെ പിതാവാണ്, തൻ്റെ സഹോദര സ്ഥാനത്തേക്ക് നോക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. ഒൻപതാം ഭാവത്തിലുള്ള ശുക്രന് പൂർണ്ണദൃഷ്ടിയാണ് മൂന്നാം ഭാവത്തിലേക്ക് എന്നറിയുക. അതിനാൽ ശുക്രൻ ഒൻപതാം ഭാവാധിപനായ ഗ്രഹം, ഭാഗ്യാധിപനായ ഗ്രഹം ഒൻപതാം ഭാവത്തിൽ നിന്ന് നിൽക്കുന്നു. പിന്നീട് ശുക്രൻ നാലാം ഭാവാധിപനാണ്. എന്താണ് നാലാം ഭാവം? മാതാ സുഹൃത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം ആസനഞ്ച ലാളിത്യം അംഭ ശയനഞ്ച വൃദ്ധിർ പശ്വാധികം ജന്മഗൃഹ ചതുർത്ഥ. തൻ്റെ ജന്മഗൃഹം, നാൽക്കാലികൾ, അമ്മ, അമ്മാവന്മാർ, മരുമക്കൾ, തൻ്റെ സുഖം, ഇതൊക്കെ ചിന്തിക്കേണ്ട ഭാവമാണ് ഭാവമാകുന്നു. തൻ്റെ വീട് ചിന്തിക്കേണ്ട ഭാവമാകുന്നു. ഇതൊക്കെ ഭാഗ്യസ്ഥാനത്ത് വരിക. അതിനാൽ വീടിൻ്റെ ഭാഗ്യമുണ്ടാവുക, കുടുംബത്തിൽ സമാധാനമുണ്ടാവുക, വാഹനം വാങ്ങുക, കൃഷിഭൂമി വാങ്ങുക, ഭൂമി വാങ്ങുക, ചില വ്യവസായത്തിൽ ഏർപ്പെടുക. തുലാം രാശി നല്ല ഫലമാണ്. സുബലമധിധനോ നരേന്ദ്രപൂജ്യ, സുബലം സുമതി സുധനം. നല്ല ബുദ്ധി ഉണ്ടാവുക, നല്ല ബലമുണ്ടാവുക, നല്ല ധനം ലഭിക്കുക. നരേന്ദ്രപൂജ്യ, രാജാവ് തന്നെ പൂജിക്കുക. അധികാരികൾ അധികാരികളുടെ അനുഗ്രഹം തനിക്ക് ലഭിക്കുക, അംഗീകാരം ലഭിക്കുക. സ്വജന വിഭുഹു, തൻ്റെ ജനങ്ങൾക്കിടയിൽ തനിക്ക് മേധാവിത്വം വരിക. പ്രതിതഹ അഭയ സിതേസ്വേ, ഭയമില്ലാതെ മുന്നോട്ട് നീങ്ങാം. നല്ല ഫലമാണ് കുംഭൻ രാശിക്കാർക്ക് ഒൻപതാം ഭാവത്തിൽ അത്യന്തം ബലവാനായി നിൽക്കുന്ന ഈ ശുക്രൻ നൽകുന്നത്. ഇവിടെ ശ്രദ്ധിക്കണം, സൂര്യനും ശുക്രനും കൂടെ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാര്യയ്ക്ക് രോഗാദി അരിഷ്ടതകൾ വരാൻ സാധ്യത കൂടുതലാണ്. ഭാര്യ സദ്വികല അസ്തധർമ്മ സുതകൗ ഭാസ്വൽ ഭൃഗുജൽ സഹ. സൂര്യനും ശുക്രനും ഒന്നിച്ച് നിൽക്കുമ്പോൾ ഭാര്യ സാദ് വികല, ഭാര്യയ്ക്ക് വൈകല്യം വരും എന്നൊരു ഫലമുണ്ട് കുംഭൻ രാശിയുടെ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ഈ സൂര്യശുക്രന്മാർ. അതിനാൽ വൈഫിൻ്റെ ആരോഗ്യ വിഷയമൊക്കെ ശ്രദ്ധിക്കണം. ഭാര്യയുമായി ചേർന്ന് വലിയ യാത്രകൾ ബൈക്കിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഭാര്യക്കാണ് അപകടം വരിക, തനിക്കല്ല. മറ്റു പ്രധാനപ്പെട്ട വിഷയം സാമ്പത്തിക വിഷയത്തിലൊക്കെ ഷെയർ മാർക്കറ്റിലൊക്കെ ഈ പലിശ, ധനകാര്യ സ്ഥാപനങ്ങൾ, ബാങ്കിങ് സെക്ടേഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്. ഭൃഗോ തൃത്രികോണെ പുരേക്കേന പൗരാഹ കുസീതേന ഏ വൃദ്ധിരസ്മി ദദീരൻ. പലിശ കൊണ്ട് ധാരാളം ധനമുണ്ടാക്കും. പലിശ എന്നാൽ ഷെയറാണ്, ഇൻട്രസ്റ്റിംഗ് ആണ്, അല്ലെങ്കിൽ കടം കൊടുത്ത് വാങ്ങുന്ന പ്രക്രിയയൊക്കെയാണ്. അപ്രകാരം തന്നെ ബാങ്കിങ് ഷെയർ മാർക്കറ്റിൽ പലപ്പോഴും തനിക്ക് വളരെ അനുകൂലമായി കാശുണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. ശുക്രൻ ഗാംബ്ലറാണ്, ഏത് സമയത്തും ഫലം ലഭിക്കും. ബുധനും ശുക്രനും. ബുധൻ നാം എപ്പോഴും ഫലതസ്തു സർവതേ എന്ന് പറയുന്ന ഗ്രഹമാണ്. ഏത് സമയത്തും ഫലം ചെയ്യും. അതേ ക്വാളിറ്റി ശുക്രനുമുണ്ട്. ശുക്രനും ബുധനുമൊക്കെ ഒന്നിച്ച് വന്നാൽ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യപ്പെടും. ശാരീരികമായി യൂറിനറി സംബന്ധിച്ച ബുദ്ധിമുട്ടുകളൊക്കെ ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഗൃഹം ജായതേ തസ്യ ധർമ്മധ്വജിത്വം. അത് ഇവിടെ ധർമ്മദൈവങ്ങളെ നന്നാക്കുക. ധാർമ്മികത എപ്പോഴും തനിക്കുണ്ടാകും. താനൊരു ധാർമ്മികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക. സഹോത്ഥാദി സൗഖ്യം, തനിക്ക് സഹോദര സുഖം ധാരാളമുണ്ടാകും. അവർക്ക് വേണ്ടി പ്രവർത്തിക്കും. അവരുടെ വിദ്യ, അവരുടെ ജോലി, അവർക്ക് വേണ്ടുന്ന യാത്രയ്ക്ക് ചെയ്യേണ്ട ചെയ്യേണ്ടുന്ന സൗഭാഗ്യങ്ങൾ സൃഷ്ടിക്കുക മുതലായവയ്ക്ക് ജ്യേഷ്ഠനായ കുംഭൻ രാശിക്കാരുടെ ഒരു കർത്തവ്യമാണെന്ന് ഇവിടെ അറിയുക. സഹോദര സുഖ ഗുണം നന്നായി ലഭിക്കുകയാണ് ചെയ്യുക. ശരീരെ സുഖം ച, തനിക്ക് മെറ്റീരിയലായി ബന്ധപ്പെടുന്ന ഭൗതിക സുഖങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ കാരകനാണ്. അതിനാൽ ഭൗതിക സുഖവും ധാരാളം ലഭിക്കും കുംഭൻ രാശിക്കാർക്ക് എന്നറിയുക. ഏതായാലും കുംഭൻ രാശിക്കാർക്ക് ഈ ശുക്രൻ്റെ മാറ്റം വളരെ നല്ലൊരു മാറ്റമാണ്. ഭൂമി ലാഭം, ഗൃഹനിർമ്മാണ ചിന്തകൾ, ഭൂമി വിൽക്കുക അല്ലെങ്കിൽ വാങ്ങുക, തനിക്ക് വേണ്ടത് നിലനിർത്തുക അല്ലെങ്കിൽ വേണ്ടാത്തതൊക്കെ വിറ്റ് കാശുണ്ടാക്കാൻ വളരെ അനുകൂലമാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ കുംഭൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു ഇരുപത്തഞ്ച് ദിവസത്തെ കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.